ഹായ് കൂട്ടുകാരെ, ഞാനിപ്പോൾ നിൽക്കുന്നത് തഞ്ചാവൂർ ക്ഷേത്രത്തിലാട്ടോ. അപ്പോൾ തഞ്ചാവൂർ ക്ഷേത്രത്തിലെ കാഴ്ചകളാണ് ഈ കാണുന്നതൊക്കെ. അങ്ങനെ ഞങ്ങൾ രാവിലെ തന്നെ തഞ്ചാവൂർ ക്ഷേത്രത്തിലാട്ടോ എത്തിയിരിക്കുന്നത്. അപ്പൊ ഇന്ന് ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം കേട്ടോ. അങ്ങനെ ക്ഷേത്രത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. നമ്മൾ ഈ കാണുന്നത് ഒരു വലിയൊരു കിടങ്ങാണ് കേട്ടോ. ഒരു ജയിലിന്റെ ഒക്കെ കവാടം പോലെയാണ് ഇവിടുത്തെ എടുത്തിരിക്കുന്നത്. ഒരു കോട്ട തന്നെയാണ്. ഈ ഒരു കവാടം കടന്ന്, ഇത് ഒന്നാമത്തെ കവാടമാണ്. ഈ കവാട കമാനം കടന്നിട്ട് ചെന്ന് കഴിഞ്ഞാൽ അടുത്തൊരു രണ്ടാമത്തെ കമാനുണ്ട്. ഈ കാണുന്ന കവാടം ഗോപുരം. ഇതും കടന്നു കഴിഞ്ഞാൽ മൂന്നാമത്തെ ഒരു ഗോപുരമുണ്ട്. ആ ഗോപുരം കടന്നിട്ട് വേണം ക്ഷേത്രത്തിന്റെ അകത്തേക്ക് എത്താൻ. ഇവര് നമ്മുടെ ബസ്സിൽ വന്ന ഫാമിലി മെമ്പേഴ്സ് ആട്ടോ. എല്ലാം നമ്മുടെ ബസ്സിലുണ്ടായിരുന്ന ചാത്തന്നൂര് ദേശക്കാരാണ്. തഞ്ചാവൂര് ബൃഹദീശ്വര ക്ഷേത്രമാണ് കേട്ടോ. ശിവനാണ് ഇവിടുത്തെ മെയിൻ പ്രതിഷ്ഠ. അങ്ങനെ ക്ഷേത്രത്തിനകത്ത് എത്തിട്ടോ. ക്ഷേത്ര മതിൽക്കെട്ടിനകത്ത് എത്തി. മതിൽക്കെട്ടെന്നൊന്നും പറയാൻ പറ്റില്ല, വലിയൊരു കോട്ട തന്നെയാണ് ചുറ്റോറും നിർമ്മിച്ചിരിക്കുന്നത്. തഞ്ചാവൂര് ബൃഹദീശ്വര ക്ഷേത്രത്തില് ഓടോ മരോ സിമന്റോ കോൺക്രീറ്റോ ഒന്നും കൊണ്ടല്ല നിർമ്മിച്ചിരിക്കുന്നത്. മൊത്തം കരിങ്കൽ കൊണ്ടാട്ടോ നിർമ്മിച്ചിരിക്കുന്നത്. നമ്മൾ വാർപ്പിനും ഒക്കെ ഉപയോഗിക്കുന്ന പോലെ കരിങ്കല്ല് പാളികൾ വെച്ചിട്ട് മഴ വെള്ളം അകത്തേക്ക് കടക്കാത്ത രീതിയിലും ചോരാത്ത രീതിയിലൊക്കെയാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. പിന്നെ ആ ഗോപുരത്തിന്റെ ഏറ്റവും ടോപ്പിലുള്ള താഴികക്കുടം 80 ടൺ ഭാരം വരുന്നൊരു താഴികക്കുടമാണ്. അത് ഒറ്റ കല്ലിലാണ് തീർത്തിരിക്കുന്നത്. അത് അത്രയും മുകളിൽ എങ്ങനെ എത്തിച്ചു ചോദിച്ചാൽ ഒരു 4 കിലോമീറ്ററോളം മണ്ണ് കൊടുന്ന് നിരത്തി ചെരുവുണ്ടാക്കി ആനകളൊക്കെ ഉപയോഗിച്ച് ഉരുട്ടി കയറ്റിയിട്ടാണ് ഇത്ര ആ താഴികക്കുടം അവിടെ എത്തിച്ചിരിക്കുന്നത്. അതാണ് ഇത്ര ഈ തഞ്ചാവൂര് ഈ ക്ഷേത്രത്തിലെ ഏറ്റവും വലിയൊരു പ്രത്യേകത. മൊത്തം കരിങ്കല്ല് കൊണ്ട് നിർമ്മിച്ചിരിക്കുന്നത്. അത്രയും സാഹസികമായിട്ടാണ് 1000 വർഷങ്ങൾക്ക് മുന്നുള്ള ചോളരാജാവ് ഭരണകാലത്ത് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. ക്ഷേത്രത്തിന്റെ പിൻവശമായിട്ടായി കാണുന്നത്. 19 നിലകളുള്ള ഒരു കെട്ടിടത്തിന്റെ അത്രയും ഉയരമുണ്ട് ഈ ക്ഷേത്രത്തിന്. ക്ഷേത്രത്തിന്റെ വടക്ക് ഭാഗമായിട്ടായി കാണുന്നത്. മൊത്തം കരിങ്കൽ തൂണുകളാൽ നിർമ്മിച്ചിരിക്കുന്ന ചുറ്റമ്പലമൊക്കെ കേട്ടോ. ഓടോ മരോ കോൺക്രീറ്റോ ഒന്നുമല്ല. വാർപ്പിന് പകരമൊക്കെ കരിങ്കൽ പാളികൾ ഉപയോഗിച്ചിട്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്.
ക്ഷേത്രത്തിന് മുന്നിലായി കാണുന്ന കൊടിമരം കേട്ടോ. ഈ കൊടിമരത്തിന്റെ തൊട്ടടുത്തായിട്ട് വലിയൊരു നന്ദി പ്രതിമ ഉണ്ട്. ഭക്തരൊക്കെ ക്ഷേത്രത്തിൽ പ്രവേശിക്കുന്നതിന് മുന്നേ നന്ദിയെ വലം വെച്ചതിന് ശേഷമാണ് ക്ഷേത്രത്തിൽ ദർശനത്തിന് പോകാറുള്ളത്. അങ്ങനെ ഞങ്ങൾ തഞ്ചാവൂർ ബൃഹദീശ്വര ക്ഷേത്ര ദർശനം കഴിഞ്ഞ് പുറത്തിറങ്ങിയിട്ടോ. ഇനി ഞങ്ങൾ അടുത്ത യാത്ര ശ്രീരംഗനാഥ സ്വാമി ക്ഷേത്രത്തിലേക്കാണ്. അങ്ങനെ ഞങ്ങൾ തഞ്ചാവൂരിൽ നിന്ന് തൃച്ചിക്കുള്ള യാത്രയിലാട്ടോ. ശ്രീരംഗനാഥസ്വാമി ക്ഷേത്രത്തിലേക്കാണ്. അപ്പോൾ വരുന്ന വഴിക്ക് ഒരു ഹോട്ടൽ കണ്ടപ്പോൾ ഞങ്ങൾ ചായ കുടിക്കാൻ ഇറങ്ങിയിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ ചായ കുടി കഴിഞ്ഞിട്ട് ശ്രീരംഗത്തേക്ക് പുറപ്പെട്ടുകൊണ്ടിരിക്കുക കേട്ടോ. ഇവരാണ് നമ്മുടെ ബസ്സിന്റെ സാരഥികൾ നിഷാദിക്കയും നിതിനും. ഞങ്ങളെ വളരെ കെയറിങ് ആയിട്ട് ഒരു തടസ്സവും ഒരു ബുദ്ധിമുട്ടും കൂടാണ്ട് എല്ലാ ക്ഷേത്രങ്ങളിലും വളരെ മനോഹരമായിട്ട് ഇവർ എത്തിച്ചു തന്നിട്ടുണ്ട്. അത് കാരണം ഇവരോട് പ്രത്യേക ഒരു നന്ദി രേഖപ്പെടുത്തുകയാണ്. അങ്ങനെ ഞങ്ങൾ ശ്രീരംഗ ക്ഷേത്രത്തിലെത്തിട്ടോ. നല്ല വെയിലാണ്, കാലൊക്കെ പൊള്ളണ വെയിലാണ്. അങ്ങനെ ഞങ്ങൾ ചെരുപ്പൊക്കെ കൗണ്ടറിൽ വെച്ച് ശ്രീരംഗ ക്ഷേത്രത്തിലേക്ക് ദർശനത്തിന് പോയിക്കൊണ്ടിരിക്കുക. ഏകദേശം സമയം 12 മണി 12:30 ആയിരിക്കുന്നു. പോകുന്ന വഴിക്ക് കണ്ടിട്ട് കാഴ്ചയാണ് ഒരു സ്വർണ്ണ കുതിര ക്ഷേത്രത്തിന്റെ ഉള്ളിലേക്ക് പ്രവേശിക്കുന്ന ഒരു ഗോപുരമാണ് കേട്ടോ. ഒന്ന് രണ്ട് എല്ലാ ക്ഷേത്രത്തിനും രണ്ടും മൂന്നും ഗോപുരങ്ങൾ കടന്നിട്ട് വേണം ക്ഷേത്രത്തിന്റെ അകത്തെത്താൻ. അങ്ങനെ ഞങ്ങൾ ക്ഷേത്രത്തിനകത്തെത്തിട്ടോ. ഇവിടെ ദർശനത്തിലുള്ള ക്യൂവിൽ നിൽക്കുകയാണ്. അത്യാവശ്യം തിരക്കുണ്ട് ഇവിടെ. അങ്ങനെ ഞങ്ങൾ തൊഴുതിറങ്ങിട്ടോ. ക്ഷേത്ര നാലമ്പലത്തിന്റെ പിൻവശാട്ടായി കാണുന്നത്. ശ്രീരംഗ ക്ഷേത്രത്തിന്റെ വടക്ക് ഭാഗത്തായി കാണുന്നത്. ഇവിടൊക്കെ എന്തൊക്കെ അമ്പലത്തിന്റെ പണികൾ നടക്കുന്നുണ്ട്. ഇത് വടക്ക് ഭാഗത്തുള്ള ഒരു ഗോപുരമാണ് ഈ കാണുന്നത്.
ഏകദേശം സമയം ഇപ്പോൾ 1 മണിയാട്ടോ. ഉച്ചയ്ക്ക് 1 മണിയാണ്. കാല് പൊള്ളിയിട്ട് ഈ കല്ലിൽ കൂടെ നടക്കാൻ പറ്റണില്ല, ചെരുപ്പ് ഉപയോഗിക്കാൻ പറ്റില്ല. ചെരുപ്പ് പുറത്ത് കൗണ്ടറിൽ വെച്ചിരിക്കുകയാണ്. അത് കാരണം അമ്പലത്തിന്റെ ചുറ്റുപാടും നടന്ന് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റണില്ല, ഓടാണ്. ശ്രീരംഗം ക്ഷേത്രത്തിന്റെ തെക്കേ ഭാഗമാണ് ഈ കാണുന്നത്. ഇവിടെ ഈ സൈഡിൽ മുഴുവൻ ക്ഷേത്രത്തിലേക്ക് ആവശ്യമുള്ള പൂക്കൾ വെച്ച് പിടിപ്പിക്കുന്നുണ്ട് കേട്ടോ. തെച്ചിപ്പൂവും തുളസിപ്പൂവും അങ്ങനെ ഈ ഒരു പ്രദേശം മുഴുവൻ ക്ഷേത്രത്തിലേക്ക് ആവശ്യമുള്ള പൂക്കളാണ് കൃഷി ചെയ്തിരിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ ഉച്ചഭക്ഷണമൊക്കെ കഴിച്ചിട്ട് നാട്ടിലേക്ക് മടങ്ങുകയാണ് കേട്ടോ. മടക്കയാത്രയായി. വീഡിയോ ഇഷ്ടമായ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്ത് നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുക. പിന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. അങ്ങനെ ഞങ്ങൾ വരുന്ന വഴിക്ക് പർച്ചേസിങ്ങിന് ഇറങ്ങിയതാട്ടോ. തൂക്കി വിൽപ്പന പറഞ്ഞിട്ട് ഇവിടെ ബോർഡൊക്കെ കണ്ടു. അപ്പോൾ വസ്ത്രങ്ങൾ ഇവിടുന്ന് തൂക്കി വിൽക്കുന്നുണ്ട്. 1 കിലോ വസ്ത്രങ്ങൾക്ക് 600 രൂപയാണ്. അപ്പോൾ കയറിയുണ്ട് എല്ലാവരും. പാലക്കാട് കോയമ്പത്തൂർ റൂട്ടിൽ മധുക്കര പറഞ്ഞ സ്ഥലത്താട്ടോ പർച്ചേസിങ്ങിന് ഇറങ്ങിയിരിക്കണത്.